സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്നുള്ളത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി U B S വില്ലയിലാണ്. U B S വില്ലയിൽ ഇതിലൊരു വീട് കൊടുക്കാണ്ട്. അപ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങളും കംപ്ലീറ്റ് ഡീറ്റെയിലും ഞാൻ ഇതിൽ പറയുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കംപ്ലീറ്റ് കണ്ടതിന് ശേഷം മാത്രം വിളിക്കുക. ഓക്കെ.
സുഹൃത്തുക്കളെ, ഈ വീട് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരിയാണ്. വടക്കഞ്ചേരി എൻ എച്ച് ഹൈവേയിൽ നിന്നും രണ്ട് കിലോമീറ്റർ കഷ്ടിച്ചാണ് ഉള്ളത്. ഇത് യു ബി എസ് വില്ലാസിലാണ് ഈ വീടുള്ളത്. നിറച്ച് വീടിൻ്റെ ഇടയിലാണ് വരുന്നത്. വെള്ളം വരുന്നത് പൈപ്പ് കണക്ഷനാണ്. രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. മുകളിൽ ഷീറ്റിട്ട നല്ല ചുറ്റുവശം മതിലായിട്ട് നല്ല വീടാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ഓണർ എന്ന് പറഞ്ഞാൽ ഉള്ളത് തമിഴ്നാട് കോയമ്പത്തൂരാണുള്ളത്. അപ്പോൾ അവർക്കതൊരു അർജൻറ്റ് സെയിലാണ്. ഇതിന് മുമ്പ് ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് വില ഒരുപാട് കൂടുതലാണ് പറഞ്ഞു. ഇന്ന് മുപ്പത് ലക്ഷം രൂപ കിട്ടിയാൽ ഈ വീട് കൊടു-, കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഓണറുടെ നമ്പർ ഞാൻ ഈ കമൻറ്റ് ബോക്സിൻ്റെ അടിയിൽ അല്ലെങ്കിൽ ഇതിൻ്റെ മേലെയോ എഴുതുന്നതായിരിക്കും. ഓണറിൻ്റെ നമ്പർ നേരിട്ട്, ആ, വിളിക്കുക, വിളിക്കേണ്ടവർ. അപ്പോൾ, ആ, എൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ, ആ, പരമാവധി എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ വിളിച്ചോളൂ. കേരളത്തിൽ എവിടെയായാലും വന്ന് വീഡിയോ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ച് കച്ചവടമാക്കി തരുന്നതായിരിക്കും. അപ്പോൾ പരമാവധി എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിലോ ഒന്ന് ഷെയർ കൂടി ചെയ്യുക. ഓക്കെ, അപ്പോൾ വിലയും കാര്യങ്ങളും നേരിട്ട് ഓണറായിട്ട്, ഇതിൽ കമ്മീഷനോ കാര്യങ്ങളോ ഇടനിലക്കാരോ ആരുമില്ല, നേരിട്ട് ഓണറായിട്ട് സംസാരിക്കുക. ഓണറുടെ നമ്പർ ഞാനിതിൻ്റെ മേലെ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ കൊടുക്കുന്നതായിരിക്കും. ഓക്കെ.